ഇന്നത്തെ സ്പെഷ്യൽ സോയ കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു അടിപൊളി ഐറ്റമാണ്. ചപ്പാത്തിക്കും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചൂടുവെള്ളം ഒന്ന് എടുക്കണം. നന്നായിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് സോയ ചേർത്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. നന്നായി തണുത്ത ശേഷം നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞൊന്നെടുക്കണം. ഒരു മൂന്നാല് തവണയൊക്കെ കഴുകിയെടുക്കേണ്ടി വരും. നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്ത് രണ്ടോ മൂന്നോ തവണ ഒന്ന് കറക്കി കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരും. ഇപ്പം നമ്മുടെ സോയ ഒന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതാക്കി അരിഞ്ഞ സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ കളറൊക്കെ മാറി ഒന്ന് പച്ചമണമൊക്കെ പോയി വരുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകളും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, കാശ്മീരി മുളകും സാദാ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പച്ചമണമൊക്കെ പോയി വരുന്നവരെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച സോയ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലൊരു റോസ്റ്റ് പരുവാവുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കളറൊക്കെ നല്ലപോലെ മാറി വരണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം അത്യാവശ്യം കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിതുപോലെ തന്നെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അടി കരിഞ്ഞു പോവാതെ നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. തണുത്ത് വരുമ്പോഴത്തേനും നല്ല കളറൊക്കെ മാറി വരും. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.